ആടുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷമുള്ള തുടർച്ച എന്താണ്? അത് അങ്ങനെ ആ തുടർച്ചയാണെങ്കിൽ ആ തുടർച്ച വഴിയിൽ നിന്ന് വളരെ വളരെ വ്യത്യസ്തമായ സീനുകളിലേക്ക് പോകേണ്ടി വരും. അതിൻ്റെ തുടർച്ച എനിക്ക് ചെയ്യേണ്ടി വരും. പിന്നീടുണ്ടാകുന്നൊരു ഒരു കാത്തിരിപ്പിനൊന്നും ഒരു ഒരു ധാരണയില്ലാത്ത അവസ്ഥയായി മാറും. ഇതെല്ലാം ചെയ്തോളാം, ഇതെല്ലാം ഞാൻ കാണിച്ചോളാം എന്നുള്ളൊരു എഗ്രിമെൻറ്റ് ഞാനും ബെന്യാമിനായിട്ടില്ല.
പലപ്പോഴായി സിനിമ വരുന്നു എന്ന് പറഞ്ഞ സമയത്തും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്ന ഒരു ചോദ്യമായിരുന്നു. സിനിമ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷവും ഉള്ളൊരു ചോദ്യമാണ്. നോവലിൽ ഒരു ഇമ്പോർട്ടൻറ്റ് സീനിൽ നജീബ് ആടുമാ ഒരു ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു ഒരു ഭാഗത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. aadujeevitham സിനിമയാക്കിയ സമയത്ത് ആ ഒരു പോർഷൻ വേണ്ട എന്നുള്ളൊരു ഡിസിഷൻ സംവിധായകൻ എടുക്കുന്നത് എങ്ങനെയായിരുന്നു?
ഞാനതിന് ആൻസർ ചെയ്യാൻ എനിക്ക് അതിന് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരാളാണ് ഞാൻ.
ഉം.
കാരണം ഇതെല്ലാം ചെയ്തോളാം, ഇതെല്ലാം ഞാൻ കാണിച്ചോളാം എന്നുള്ളൊരു എഗ്രിമെൻറ്റ് ഞാനും ബെന്യാമിനായിട്ടില്ല.
ഉം ഉം.
ഒന്ന്. രണ്ട്, ഇതിൻ്റെ ഒരു മറുചോദ്യം ഞാൻ ചോദിക്കുക.
ഉം ഉം.
സൈനു എന്ന തൻ്റെ നാട്ടിൽ കാത്തിരിക്കുന്നൊരു പെണ്ണിനെ നെഞ്ചിക്കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനെയാണ് ഞാനത് പറഞ്ഞത്.
ഉം.
വൈകാരികമായിട്ടാണ് ഞാൻ ഓരോരുത്തരെ കാര്യം. അപ്പം ആ ആളിനെ അയാളുടെ മനസ്സിലേക്ക് എത്തുന്നത് ഒരു ഫോൺ വിളിയിൽ തകർന്ന് ഈ ഈ സിനിമയ്ക്കൊരു കണ്ടിന്യൂറ്റി ഉണ്ട്.
ഉം.
ഞാനിപ്പോൾ ഇന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഹൃദയഭാരത്തിലായിരിക്കും ഇവിടുന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ അടുത്ത സീൻ ഉണ്ടാവേണ്ടത്.
ഉം.
അതിൻ്റെ കണ്ടിന്യൂറ്റിയിലായിരിക്കും വൈകുന്നേരങ്ങളിൽ സന്ധ്യയ്ക്ക് ഞാൻ കിടന്നുറങ്ങുമ്പോൾ ഉണ്ടാകുന്നത്. ഇന്ന് ഇപ്പോൾ ഞാൻ ചെയ്തൊരു കാര്യത്തിനെ വഹിച്ചുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. സിനിമയുടെ ഒരു ഒരു ഇമോഷണൽ കണ്ടിന്യൂറ്റി. ഈ നോ സാഹിത്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അടുത്ത ചാപ്റ്ററിൽ നമ്മൾക്ക് തുടർച്ചയായിട്ട് തോന്നണമെന്നില്ല. അത് പത്ത് വർഷം കഴിഞ്ഞൊരു കാര്യമായിരിക്കും പറയുന്നത്. അല്ലെങ്കിൽ വളരെ ഇന്നലെ സംഭവിച്ചതിനെക്കുറിച്ച് ഒരു പരാമർശവും ഇല്ലാതെ പോകാൻ പറ്റും. ഇതൊക്കെയാണ് സ്റ്റഡി ചെയ്തിട്ട് ഇത് ഇതൊക്കെ വളരെ ചെറിയ ചോദ്യങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇത് നജീബ് വഹിക്കേണ്ട മാനസികാവസ്ഥകൾ അതിൻ്റെ തുടർച്ചയുണ്ടോ? ആടുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷമുള്ള തുടർച്ച എന്താണ്? അത് അങ്ങനെ ആ തുടർച്ചയാണെങ്കിൽ ആ തുടർച്ച വഴിയിൽ നിന്ന് വളരെ വളരെ വ്യത്യസ്തമായ സീനുകളിലേക്ക് പോകേണ്ടി വരും. അതിൻ്റെ തുടർച്ച എനിക്ക് ചെയ്യേണ്ടി വരും, അല്ലേ? പിന്നീടുണ്ടാകുന്നൊരു ഒരു കാത്തിരിപ്പിനൊന്നും ഒരു ഒരു ധാരണയില്ലാത്ത അവസ്ഥയായി മാറും, അല്ലേ?
അതെ അതെ അതെ.
അങ്ങനല്ലേ? എനി എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഇതിനെ വളരെ വളരെ പോസ്റ്റ്മോർട്ടം നന്നായിട്ട് സൈക്കോളജിക്കലി ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എനിക്ക് പറയേണ്ട ബാധ്യതയില്ല.